Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Manjeri BRC തല Life Skills for Future Empowerment high school വിദ്യാർത്ഥികൾക്കായുള്ള ത്രിദിന നോൺ റസിഡൻഷ്യൽ ക്യാമ്പ് മഞ്ചേരി GBHSS സംഘടിപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജിത നന്നാട്ടുപുറത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
നേരത്തെ മാഷി ചോദിച്ചപ്പോൾ നിങ്ങൾ ആരും ഉണ്ടെന്നില്ലേ, വീട്ടിലെ അമ്മമാരെ സഹായിക്കാറുണ്ടോ ചോദിച്ചപ്പോൾ എല്ലാവരും ചിരിക്കുകയാണ്. സഹായിക്കാറില്ലേ? അപ്പൊ ഇനിയെങ്കിലും നിങ്ങൾ സഹായിക്കണം. നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിലെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ചെറുതായെങ്കിലും ഒരു ഭക്ഷണം ഉണ്ടാക്കുക. അതോ ഈ മാസത്തിന് കുറേ പ്രത്യേകതകളുണ്ട്. സെപ്റ്റംബർ മാസം എന്ന് പറഞ്ഞാൽ സാമൂഹ്യ നീതി വകുപ്പിനെ സംബന്ധിച്ച് പോഷകാഹാര മാസാചരണമായിട്ട് ആഘോഷിക്കുകയാണ്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? പോഷകാഹാരത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട അതിനെ കുറിച്ചുള്ള, പോഷകാഹാരത്തിനെ കുറിച്ചുള്ള ഒരു അവബോധം നമ്മുടെ ജനങ്ങളിലൊക്കെ എത്തിക്കുന്ന ഒരു മാസം കൂടിയാണ് ഈ സെപ്റ്റംബർ മാസം.
BRC specialist അധ്യാപകരായ PP Raihanath, PR Bindu, KV Beena എന്നിവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. മഞ്ചേരി BPC Sudheer Babu MP അധ്യക്ഷത വഹിച്ചു. മഞ്ചേരി BRC trainer C Nikhin, trainer K Bindu, MIS coordinator C Siju, cluster coordinator PP Shameem തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.